بسم الله الرحمن الرحيم.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസ്സഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രിയമുള്ള സഹോദരങ്ങളെ, നോമ്പിൻ്റെ സമയത്ത് എല്ലാ കൊല്ലവും അഭിമുഖീകരിക്കേണ്ടി വരുന്ന ഒരു സംശയമാണ് ശ്വാസം മുട്ടൽ പോലുള്ള അലർജി പോലുള്ള രോഗികളൊക്കെ ഉപയോഗിക്കുന്ന അലർജിക്കൊക്കെ വേണ്ടി ഉപയോഗിക്കുന്ന ഈ ഇൻഹീലർ, അതുപോലെ തന്നെ നെബുലൈസർ പോലുള്ള ആവി പിടിക്കുന്ന സംവിധാനങ്ങളൊക്കെ ഉപയോഗിച്ചാൽ നോമ്പിനെ അത് ബാധിക്കുമോ? അതുപോലെ പുക വലിക്കുന്നതുമുണ്ട്. യാദൃശികമായി അടുപ്പിൽ നിന്നൊക്കെ സ്ത്രീകൾക്ക് പുക കയറിപ്പോകാറുണ്ട്. ഇങ്ങനെയൊക്കെയുള്ള സാഹചര്യങ്ങളിൽ നോമ്പ് മുറിയുമോ എന്നൊക്കെയുള്ള സംശയം എല്ലാ വർഷവും. കാരണം ഇത് കൊല്ലത്തിൽ ഒരിക്കലുള്ള ഇബാദത്തായതുകൊണ്ട് ഇക്കൊല്ലം പറഞ്ഞ മറുപടി ചിലപ്പോൾ അടുത്തൊല്ലം ഓർമ്മയിലുണ്ടായിക്കൊള്ളുന്നില്ല. പിന്നെ ഇപ്പോൾ ഇത് നമ്മളുടെ യൂട്യൂബ് ചാനലായതുകൊണ്ട് ഇതിൽ സേവ്ഡ് ആയതുകൊണ്ട് നിങ്ങൾക്ക് എപ്പോഴും കേൾക്കാവുന്നതാണ്. മറ്റത് ഒരു മതപഠന ക്ലാസ്സിലൊക്കെ പോയിരുന്ന് മസല കേട്ടാൽ അടുത്ത വർഷമാകുമ്പോഴേക്കത് മറന്നുപോയിട്ടുണ്ടാവും. അപ്പോൾ ഈ വിഷയത്തിൽ പുക വലിക്കൽ പോലും തെറ്റല്ല എന്ന് പറയുന്ന ചില ആളുകൾ വരെ നമുക്കിടയിലുണ്ട്. കാരണം പുക തടിയല്ല എന്നൊക്കെ പറയുന്ന ആളുകൾ, അത് ഒരു തെറ്റിദ്ധാരണയുടെ ഭാഗമാണ്. ഷാഫി മദ്ഹബിൽ അങ്ങനെ ഇല്ല എന്നൊക്കെ വാദിച്ചതായിട്ട് ഞാൻ കേട്ടിട്ടുണ്ട്. ഷാഫി മദ്ഹബിൽ പുക വലിച്ചാൽ നോമ്പ് മുറിയുമെന്ന് മുഅ്തമദാണ് എന്ന് വളരെ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. മഹാനായ ഇമാം ഷാഫി, ഇമാം ഷർവാനി റഹിമഹുല്ല തൂഫയുടെ മൂന്നാം വാള്യം 40-ാമത്തെ പേജിൽ വ്യക്തമായി പറഞ്ഞതായിട്ട് കാണാം. ഫൽ മുഅ്തമദു ബലി സ്വവാബു, പ്രബലമായ അഭിപ്രായം എന്നല്ല വാസ്തവം, മാ തഖദ്ദമാൻ ഷെയ്ഖിന, എൻ്റെ ഷെയ്ഖിനെ തൊട്ട് വന്നിട്ടുള്ള ഒന്നാണ്. ഷെയ്ഖ് ഇമാം ബാജൂരി റഹിമഹുല്ലയാണ് ഷർവാനി ഇമാമിൻ്റെ ഷെയ്ഖ്. അതുപോലെ വസമ്മി ഇബ്നു ഖാസിം റഹിമഹുല്ലയെ സംബന്ധിച്ചും വബിനിൽ ജമാലി ഇബ്നു ജമാൽ റഹിമഹുല്ലയെ സംബന്ധിച്ചൊക്കെ വന്ന ഒന്നാണ് മുഅ്തമദ്. വഗൈരിഹിം, ഇവരല്ലാത്തവരെ കുറിച്ചും വന്ന ഇബാറത്ത് മിനൽ ഇഫ്താരി ബിദാലിക, പുകവലിക്കൽ കൊണ്ട് നോമ്പ് മുറിയും എന്ന് തന്നെയാണ്. ആ പുക വലിച്ചാൽ മനഃപൂർവ്വം വലിക്കൽ കൊണ്ട് നോമ്പ് മുറിയും. അത് സിഗരറ്റ് വലിച്ചാലും മുറിയും, അടുപ്പിൻ്റെ അവിടെ പോയി നിന്നിട്ട് മനഃപൂർവ്വം പുക മേലക്ക് വലിച്ചു കയറ്റിയാലും മുറിയും, പുറത്തു പോയി പിന്നെ ബസ്സും കാറും ഒക്കെ പോകുന്ന സ്ഥലങ്ങളിൽ പൊടിപടലങ്ങൾ മനഃപൂർവ്വം മേലക്ക് വലിച്ചു കയറ്റിയാലും മുറിയും. ആ മനഃപൂർവ്വം വലിക്കുന്നതിലൊക്കെ മുറിയും എന്ന് തന്നെയാണ് മുഅ്തമദായ അഭിപ്രായം. അതേസമയം അടുക്കളയിലൊക്കെ ജോലി ചെയ്യുന്ന സ്ത്രീകൾ യാന്ത്രികമായി അവർക്ക് നിയന്ത്രിച്ചാൽ കിട്ടാത്ത രീതിയിലുള്ള ആ പുക അത് ശ്വാസമെടുക്കുമ്പോൾ കൂടെ കയറിയത് കൊണ്ട് നോമ്പ് മുറിയില്ല. ഇപ്പോൾ ഉദാഹരണം പോലെ വായ തുറന്നു വെച്ച് ഉറങ്ങായിരുന്നു, അപ്പോൾ അറിയാതൊരു ഈച്ച ഉള്ളിക്കണ്ട് പോയി.
ഓൻ അറിഞ്ഞിട്ടില്ല. അറിഞ്ഞിട്ടില്ല പറഞ്ഞാൽ ഓൻ ഈച്ചനെ ആട്ടിപ്പിടിച്ചത് ഉള്ളിലേക്കാക്കിയതല്ല, നേരെ മറിച്ച് ഈച്ചണ്ട് പോയി ഉള്ളിലേക്ക്. നോമ്പ് മുറിയില്ല. അതിനെ പുറത്തേക്ക് എടുത്താൽ നോമ്പ് മുറിയും. പുറത്തേക്ക് എടുത്തിട്ട് പിന്നെ അതിൻ്റെ ഇതാവുമ്പോൾ നോമ്പ് മുറിയും. അതേസമയം അതാണ്ട് ഉള്ളിക്കണ്ട് ഇറങ്ങിപ്പോയി, ഇവൻക്ക് നിയന്ത്രിച്ചിട്ട് കിട്ടിയില്ല. ഉറങ്ങുമ്പോൾ അങ്ങനെയൊക്കെ സംഭവിക്കാലോ. എന്നതുപോലെ തന്നെയാണ് പുകൻ്റെ വിഷയവും. അടുപ്പിലൊക്കെ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന, അടുക്കളയിലൊക്കെ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന സ്ത്രീകൾ മനഃപൂർവ്വം പുക വലിച്ചാൽ നോമ്പ് മുറിയും. കാരണം തടി തന്നെയാണ്, തടിയാണ് എന്ന് നമ്മുടെ ഫുക്കാക്കൾ പറഞ്ഞിട്ടുണ്ട്. അതേസമയം മനഃപൂർവ്വം അല്ലാതെ കയറിയത് കൊണ്ട് നോമ്പ് മുറിയില്ല. അതിപ്പോൾ ഇൻഹീലർ ആയാലും ആവി പിടിക്കുന്ന യന്ത്രമായാലും അതൊക്കെ അതിൻ്റെ ഉള്ളിലൊക്കെ മരുന്നുകളാണ് കയറുന്നത്. അതിലൊരു തരം പൊടി പോലെ ഒരു പൊടിയാണ് അതിൻ്റെ ഉള്ളിൽ നമ്മൾ ശ്വാസത്തിൽ കൂടെ വലിച്ചു കയറ്റണത്. നോമ്പ് തീർച്ചയായിട്ടും മുറിയും. അപ്പോൾ ശ്വാസം മുട്ടലൊക്കെ അനുഭവിക്കുന്ന രോഗികൾ അത്തായത്തിൻ്റെ സമയത്ത് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. ആവി പിടിക്കുന്നവരും മരുന്നാണ് അതിനുള്ളിൽ കൂടെ കയറിപ്പോണത്, മരുന്ന്. അപ്പോൾ ആ മരുന്നിൻ്റെ പൊടിപടലങ്ങൾ നമുക്ക് കാണാൻ പറ്റും. ആ മരുന്ന് ഇങ്ങനെ ഉള്ളിലേക്ക് കയറുന്നതൊക്കെ അതിൻ്റെ ഉള്ളിലൂടെ കാണാൻ പറ്റും. അപ്പോൾ തടി കയറിപ്പോകുന്നുണ്ട് മനഃപൂർവ്വം. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് നോമ്പ് മുറിയുന്ന കാര്യത്തിൽ പെട്ടത് തന്നെയാണ്. അതുകൊണ്ട് അത് ശ്രദ്ധിക്കപ്പെടേണ്ടത് തന്നെയാണ്. അപ്പോൾ മനഃപൂർവമായ പ്രവൃത്തി കൊണ്ട് തീർച്ചയായിട്ടും നോമ്പ് മുറിയും. അത് ഏത് വിഷയത്തിലായാലും. ഇപ്പോൾ പുറത്ത് വാഹനത്തിൽ യാത്ര ചെയ്യുന്ന ആളാണ്, സ്വാഭാവികമായും ശ്വാസത്തിലൂടെ പൊടികൾ കയറും, അതിന് കുഴപ്പമില്ല, കാരണം അത് മനഃപൂർവ്വമല്ല. അതേസമയത്ത് പൊടി കയറണമെന്ന് കരുതിയിട്ട് നിന്ന് മനഃപൂർവ്വം ഒരാൾ വലിച്ചു കയറ്റിയാലോ അവൻ്റെ നോമ്പ് മുറിയും. അപ്പോൾ അത്തരം വിഷയങ്ങളും പുകവലിക്കുന്നതൊക്കെ മനഃപൂർവ്വമാണല്ലോ, അല്ലാതെ ഇപ്പോൾ യാദൃശികമായി ഒരാൾ പുക വലിക്കുമല്ലോ. ആ ബീഡി വലിക്കുക, സിഗരറ്റ് വലിക്കുക, ഇതൊക്കെ മനഃപൂർവ്വം ചെയ്യൽ കൊണ്ട് നോമ്പ് മുറിയും. സ്ത്രീകൾ അടുക്കളയിൽ ജോലി ചെയ്യുന്ന സ്ത്രീകൾക്ക് പുക ഉള്ളിൽ കയറിയതുകൊണ്ട് നോമ്പ് മുറിയില്ല. എന്നാൽ മനഃപൂർവ്വം ആയാൽ ഏത് വിഷയത്തിലും നോമ്പ് മുറിയും. ഈ വിഷയം നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. അള്ളാഹു കാര്യങ്ങളൊക്കെ ഖൈറായ രീതിയിൽ മനസ്സിലാക്കാൻ തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.